മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെടി, അതായത് ചെമ്പരത്തി. ഏറ്റവും പ്രിയപ്പെട്ട എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രിയമുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെടിയാണ് ചെമ്പരത്തി. അതേപോലെ കുറേയധികം ആൾക്കാരുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ ആഗ്രഹത്തെ പരിഗണിച്ചാണ് ഇത്തരം ഒരു വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോഴും ചെമ്പരത്തിയെ സംബന്ധിച്ച് ഒരു വീഡിയോയിലേക്ക്, ചെമ്പരത്തി എന്ന് പറയുന്ന നിത്യ പുഷ്പിണിയായ ഒരു ചെടിയുടെ വീഡിയോയിലേക്ക് Elanjoor vlog-ൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ചെമ്പരത്തി അതിപുരാതന കാലം മുതൽ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ വളർത്തി വന്നിരുന്ന ഒരു ചെടിയാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് ഈ ചെമ്പരത്തി. ഇതിലൊക്കെ ഉപരിയായിട്ട് മണ്ണിൽ നിന്നും സ്വർണത്തെ നേരിട്ട് വലിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ചെടി കൂടിയാണ് ഈ ചെമ്പരത്തി. അപ്പം നമ്മുടെ മുറ്റത്ത് ഇതേപോലെ ഒരു ചെമ്പരത്തി കുള്ളനായിട്ട് വളർത്തുന്ന രീതിയാണ് ഇത് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോഴതിന് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു മണ്ണ് കൊണ്ടുള്ള ഒരു ചട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. മണ്ണ് കൊണ്ടുള്ള ഒരു ചട്ടിയുടെ പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ചൂടിനെ അതിജീവിക്കാൻ, അതായത് ചൂട് കൂടുതലായിട്ട് ഇതിനകത്തേക്ക് കടത്തി വിടത്തില്ല. അതാണ് മൺചട്ടിയുടെ പ്രാധാന്യം എന്ന് വെച്ചാൽ. പിന്നെ മൺചട്ടി കിട്ടാനില്ലാത്ത പല സ്ഥലങ്ങളുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും നമുക്ക് വേണമെങ്കിൽ മറ്റ് ചെടിച്ചട്ടികളെ ആശ്രയിക്കാം. സിമെൻറ്റുള്ള ചെടിച്ചട്ടിയുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വിവിധ നിറത്തിലും വിവിധ അളവിലും ഒക്കെയുള്ള ചെടിച്ചട്ടിയുണ്ട്. അതിനെയൊക്കെ നമ്മൾ ആശ്രയിക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ചെടിച്ചട്ടി നമ്മളെടുത്തു. ചെടിച്ചട്ടി എടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, ഇപ്പോൾ ഇതിനകത്ത് നോക്കിയാട്ടെ, ഇതിനകത്ത് രണ്ട് ദ്വാരമുണ്ട്, അല്ലെങ്കിൽ ഹോളുകളുണ്ട്. ഹോളുകൾ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ദ്വാരമെന്ന് മലയാളത്തിലും ഹോളുകൾ എന്ന് ഇംഗ്ലീഷിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഹോളുകൾ നമുക്ക് രണ്ട് ചെറിയ കല്ലെടുത്ത് വെച്ച് ഇതൊന്ന് അടയ്ക്കണം. രണ്ട് ഇതേപോലെ ഒരു കല്ല് രണ്ട് ഇവിടെ വെക്കണം. അത് കഴിഞ്ഞിട്ട് മറ്റൊരു കല്ല് നമ്മളെടുത്ത് രണ്ട് ഇവിടെയും കൂടെ നമ്മൾ വെച്ച് കൊടുക്കണം.
വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെടിച്ചട്ടികളിലൊക്കെ മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മണ്ണ് അരിച്ച മണ്ണായിരിക്കണം. അതായത് വലിയ കല്ലുകളൊക്കെ നീക്കം ചെയ്ത് ഏത് സസ്യമാണോ നടുന്നത് അതിൻ്റെ വേരുകൾക്ക് ഇഷ്ടം പോലെ വളരാൻ സൗകര്യം ഒരുക്കത്തക്ക രീതിയിൽ വലിയ കല്ലുകളൊന്നുമില്ലാത്ത മണ്ണായിരിക്കണം വിടേണ്ടത്. അതുപോലെ തന്നെ ഈ കല്ല് ഇവിടെ വെച്ചതിൻ്റെ കാര്യം തന്നെ ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനാണ്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ അളിഞ്ഞു പോവും. അങ്ങനെ നമ്മൾ നടുന്ന ഈ ചെമ്പരത്തി നശിച്ചു പോവും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മണ്ണ്, ഇത്രയും മണ്ണേ നമ്മൾ ഇട്ട് കൊടുത്തുള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതേപോലെയുള്ള, ഇത് കരിയില എന്നാണ് പറയുന്നത്, ചെടികളുടെ ഉണങ്ങിയ ഇലയാണ്. കുറച്ച് ഇലകൾ നമ്മൾ ഇതിനകത്ത് വെച്ച് കൊടുക്കുകയാണ്. കരിയില വെക്കുമ്പോൾ പരമാവധി അമക്കി കൊള്ളിക്കാൻ നമ്മൾ ശ്രമിക്കണം. അത്രയും കരിയിലയാണ് നമ്മൾ വെച്ച് കൊടുത്തത്. കരിയില വയ്ക്കുന്നതിൻ്റെ പ്രധാന പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഇതിനകത്തിടുന്ന മണ്ണ് കട്ട പിടിക്കത്തില്ല ഒന്ന്. കാരണം മണ്ണ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചകിരിച്ചോറും ഉമിയും ഒക്കെ ആൾക്കാർ ചേർക്കുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടും ഇപ്പോൾ വില കൊടുത്താണ് മേടിക്കുന്നത്. അത് ഒഴിവാക്കാനാണ് നമുക്ക് ഫ്രീ ആയിട്ട് വെറുതെ കിട്ടുന്ന ഈ കരിയില നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഈ കരിയില മണ്ണ് കട്ട പിടിക്കത്തില്ലെന്ന് മാത്രമല്ല, ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടേ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും മണ്ണുമായിട്ടൊക്കെ പ്രവർത്തിച്ച് ഇത് വിഘടിച്ച് നല്ലൊരു ജൈവ വളമായി മാറുകയും ചെയ്യും. അപ്പം നമുക്ക് നമ്മൾ നടുന്ന ചെടി വളരെ ഊർജ്ജസ്വലമായി കരുത്തോടെ തഴച്ചു വളരും. അപ്പം നമുക്ക് വളം ചേർത്ത് കൊടുക്കേണ്ട അളവ് കുറയും എന്ന് മാത്രമല്ല, ഈ നമ്മൾ നടുന്ന ഈ ചെടി ഒരിടത്തു നിന്നും മറ്റിടത്തേക്ക് എടുത്തു വെക്കാൻ വലിയ പ്രയാസവും വരത്തില്ല. ഇനി നമ്മൾ കുറച്ച് മണ്ണ് മുമ്പായിട്ടെൻ്റെ കൂട്ട് കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിൽ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നു.
അത് കൊടുക്കുമ്പോ ഞങ്ങളുടെ വീട് ഒരു 10 പൈസ ചിലവാക്കുന്നതല്ല. അയാൾക്ക് പണമില്ല, പണമില്ല. കൊണ്ടുവന്നത് ഇപ്പോൾ ഒരു കൊച്ചു പാത്രം വെള്ളം എടുത്ത്.
ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മണ്ണിനകത്ത് ഒരല്പം വളം മിശ്രണം ചെയ്ത് ഇതിലൊന്നിട്ട് കൊടുക്കണം. വളം മിശ്രണം ചെയ്യുമെന്ന് വെച്ചാൽ ഇത് നമുക്കറിയാം, ഇത് ചാരമാണ്. കുറച്ച് ചാരം ഇട്ട് കൊടുത്താൽ മതി. നമുക്കറിയാം ഇത് എല്ലുപൊടിയാണ്. കുറച്ച് എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുത്തു. നമുക്കറിയാം ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. അത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തെ കുറച്ച് മണ്ണുമായിട്ട് നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിക്കണം.
ആ മണ്ണാണ് നമ്മൾ ബാക്കി ഭാഗത്തിട്ട് കൊടുക്കുന്നത്. അപ്പോഴേ നമ്മുടെ ഫ്ലോട്ടിംഗ് മിശ്രിതം അല്ലെങ്കിൽ നടീൽ മിശ്രിതം തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്പരത്തിൽ നിന്നും ഇതേപോലെ പൂത്തു നിൽക്കുന്ന ചെമ്പരത്തിൽ നിന്നും നടാനുള്ള ആ നടീൽ വസ്തു, അതായത് കമ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മുറ്റിപ്പോകാത്ത കമ്പ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഒരുപാട് മുറ്റിയ കമ്പ് കിളിക്കാൻ താമസം ഉണ്ടാകും. അതുപോലെ ഇതേപോലെ മൊട്ടുകളൊക്കെ വന്ന് നിൽക്കുന്ന ഒരുപാട് മുറ്റാത്ത കമ്പുകൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ആ തിരഞ്ഞെടുക്കുന്ന കമ്പിൻ്റെ ഇതേപോലെ ശിഖരങ്ങൾ നമ്മൾ മുറിച്ച് കളയണം. വലിയ ഇലകളും നമ്മൾ നീക്കം ചെയ്യണം. നമ്മൾ നടാനുള്ള ഈ ചെമ്പരത്തിയുടെ കമ്പിൻ്റെ വലിയ ഇലകളൊക്കെ നീക്കം ചെയ്ത് ഇതേപോലാക്കി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ സംഭവം എല്ലാവർക്കും അറിയാം. ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒരു പച്ചമരുന്നാണ്. അതിലുപരിയായിട്ട് ഈ പച്ചമരുന്നിന് സസ്യങ്ങളുടെ വേര് പെട്ടെന്ന് പിടിപ്പിക്കാൻ സാധിക്കും. അതായത് റൂട്ടിംഗ് ഹോർമോൺ എന്നൊക്കെ ഇംഗ്ലീഷിൽ അതിന് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊരു സസ്യത്തിൻ്റെയും വേര് പിടിക്കാൻ സഹായിക്കുന്ന ആ ഒരു ഇതാണ് ഈ കറ്റാർവാഴ. നമ്മൾ ഈ കറ്റാർവാഴ അതുകൊണ്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് കയറ്റി വെച്ചുകൊണ്ടോ, ഇങ്ങനെ കയറ്റി വെച്ചു, ശ്രദ്ധിക്കണം. അപ്പോൾ കറ്റാർവാഴ ഇല്ല എങ്കിൽ, കറ്റാർവാഴ എല്ലായിടും കാണത്തില്ല, ഇല്ല എങ്കിൽ നമ്മൾ ചിരട്ട കത്തിച്ച് അതിൻ്റെ കരി എടുത്ത് കുഴമ്പ് രൂപത്തിൽ അരച്ച് വെള്ളം കൂടെ ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കിയാൽ മതി. അതുമില്ലെങ്കിൽ തേനുണ്ടെങ്കിൽ തേൻ തൊട്ട് പുരട്ടിയാൽ അത് വളരെ നല്ലത്. ഇതൊക്കെ നമ്മൾ ജൈവ റൂട്ടിംഗ് ഹോർമോണാണ്. ജൈവ റൂട്ടിംഗ് ഹോർമോണിൻ്റെ കാര്യമാണ് പറയുന്നത്. അതല്ല, രാസവസ്തുക്കളുടെ റൂട്ടിംഗ് ഹോർമോൺ വേണമെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ട കൈകൊണ്ട് തന്നെ, ഇത് കേട്ടോ, കൈകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ അങ്ങനെ ഒരിക്കലും ഈ കമ്പ് നമ്മൾ മണ്ണിലോട്ട് കുത്തി ഇറക്കരുത്. അങ്ങനെ കുത്തി ഇറക്കിക്കഴിഞ്ഞാൽ അത് കിളിച്ചു വരുന്നതിനുള്ള സാധ്യത കുറവ് കിട്ടും. നമ്മൾ തന്നെ കൈകൊണ്ട് കുഴിയുണ്ടാക്കി അതിനകത്ത് വേണം ഇത് ഇറക്കി വെക്കാൻ. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ചു. കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇതിപ്പോൾ ഇത്രയും വെള്ളം ഇപ്പോൾ അങ്ങ് താഴും. കാരണം നമ്മൾ മണ്ണിൻ്റെ പുറത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താണ് താഴെ ഈ വെള്ളം കൂടെ വലിച്ചെടുക്കാനുള്ള ഇലകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ഇലകൾ വെള്ളം വലിച്ചെടുത്ത് ഈർപ്പം നിലനിർത്താൻ വേണ്ടി സഹായിക്കും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഏതാനും ദിവസങ്ങൾ തണലുള്ള ഭാഗത്തോട്ട് മാറ്റി വെക്കണം. കാരണം ഇപ്പം നല്ല ഉണക്കാണ്. ഈ ഉണക്കല്ല, മഴയാണെങ്കിൽ പോലും നമ്മൾ ഇത് തണലുള്ള ഭാഗത്തേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ആയാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിറച്ച് വെള്ളം ഒഴിച്ചു, ഇനിയും നാളെ ഇന്നും നാളെയും ഇനിയും വെള്ളം ഒഴിക്കണ്ട. അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം വീണ്ടും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം മൂന്നാമത്തെ ദിവസം ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ദാണ്ട് ഇതേപോലെ നമ്മുടെ മുറ്റത്ത് അതിമനോഹരമായ ഒരു ചെമ്പരത്തി നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ ഇതുപോലെ സാധിക്കും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കിളിച്ച് പൂക്കളുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു 2 മാസം കൂടുമ്പോൾ ഒരല്പം വളം എന്ന് വെച്ചാൽ ഒരു കൈ പകുതി, ഒരു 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 കൈയുടെ ഒരു 4-ഓ 5-ഓ സ്പൂൺ കിട്ടുന്ന എല്ലുപൊടിയും അത്രയും തന്നെ ചാരവും അത്രയും തന്നെ വേപ്പിൻ പിണ്ണാക്കും ഇതിൻ്റെ ചുവട്ടിൽ ഒന്ന് മാന്തിയതിന് ശേഷം അതിൻ്റെ വേരൊരുപാട് പൊട്ടിപ്പോകാത്ത രീതിയിൽ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം ഇതങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു ഇച്ചിരി മണ്ണൂടെ അതിൻ്റെ മുകളിലിട്ട് ഈർപ്പം നിലനിർത്താൻ എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ചപ്പൂടെ വാരി ഇട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങനെ നിൽക്കും. നമുക്ക് രാവിലെ വൈകിട്ടോ വൈകുന്നേരങ്ങളിൽ ഉണക്കുള്ള സമയങ്ങളിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇഷ്ടം പോലെ പൂക്കൾ ഇതുണ്ടാവും. വർഷത്തിൽ ഒരു പ്രാവശ്യം നല്ല മഴയുടെയൊക്കെ ആരംഭത്തോടു കൂടി വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇത് ശിഖരങ്ങൾ മുറിച്ച് കളയാം. അപ്പം കുള്ളനായിട്ട് നമുക്കിത് വച്ചു പിടിപ്പിക്കാൻ വളരെ നല്ല സംഗതി, ഇഷ്ടംപോലെ പൂക്കളുമാവും. മറ്റൊരു പ്രത്യേകത, നമ്മൾ പ്രഭാതത്തിൽ ഉറക്കമുണർന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഈ ചെമ്പരത്തി പൂവ് വിരിഞ്ഞു നിൽക്കുന്നത് കാണുവാണെങ്കിൽ നമുക്ക് ഒരു പോസിറ്റീവായ എനർജി ഉണ്ടാവും, അതായത് നല്ല ഒരു ഊർജം. ആ ദിവസങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാനൊക്കെ നമുക്ക് കഴിയും. കാരണം നമ്മുടെ മനസ്സിൻ്റെ ആജ്ഞയാണ് നമ്മൾ അനുസരിക്കുന്നത്. നമ്മുടെ മനസ്സ് എന്താണോ നമ്മളോട് പറയുന്നത് അതാണ് നമ്മൾ അനുസരിക്കുന്നത്. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവിൽ നിന്നും ഉണ്ടാകുന്ന അതിൻ്റെ ആ നിറവും അതിൽ നിന്നും നമ്മുടെ മനസ്സ് സ്വീകരിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഊർജവും നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഒട്ടനവധി മരുന്നുകളാണ്, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ പറ്റി പറ്റി റെഡിയായി. ചെമ്പരത്തി നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ബാലൻസ് വരുന്ന ഈ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ നമ്മൾ കളയരുത്. കറ്റാർവാഴയുടെ പോള ഇത് നമുക്കിതിനകത്ത് നമുക്ക് കണ്ടിച്ചിടാം. എന്ന് മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്ന ഇലയും കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. ആ ഇല കൂടി നമുക്ക് ഇവിടെ നമുക്കിടാം.
ഇത്രയും ചെയ്താൽ ഒരു 10-25 ദിവസം കൊണ്ട് ഇത് കിളിച്ച് ഇലയായി പൂവായി മാറും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും നമ്മൾ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന വർണ്ണപ്പൂക്കൾ വിരിയുന്ന ഔഷധ ഗുണങ്ങളുള്ള നാടൻ ഇനങ്ങളായ ചെടികളോടെ വച്ച് പരിപാലിക്കുന്നത് മനസ്സിന് സന്തോഷം തുളുമ്പുന്ന കാഴ്ചയായിരിക്കും. ഒപ്പം നമുക്ക് വളരെയധികം ഉണർവും ഉന്മേഷവും പ്രദാനം ചെയ്യുന്ന ഒരനുഭവമായിരിക്കും. അപ്പം Elanjoor വ്ലോഗിൻ്റെ ഇത്തരത്തിലുള്ള വീഡിയോകളാണ് ഈ വീഡിയോകൾ കാണാൻ ഇഷ്ടമെങ്കിൽ, ഇത്തരത്തിലുള്ള അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.